ശ്രീസായ് വിദ്യാഭവനിൽ കുട്ടികൾക്കായി I A S I P S പരിശീലന ക്ലാസുകൾ സൗജന്യമായി ഒരുക്കുന്നു. നിങ്ങളുടെ കുട്ടിക്കും I A S I P S ആകണോ? പി വെമ്പല്ലൂർ ശ്രീസായ് വിദ്യാഭവനിൽ അഞ്ചാം ക്ലാസ് മുതലുള്ള കുട്ടികൾക്ക് അതിനുവേണ്ട പരിശീലന ക്ലാസുകൾ ഒരുക്കുന്നു. പരിശീലനം തികച്ചും സൗജന്യമായിരിക്കും. സിവിൽ സർവീസ് വളരെ പണച്ചെലവേറിയ മേഖലയാണെന്ന ധാരണ നിലവിലിരിക്കെ തികച്ചും സൗജന്യമായ പരിശീലന ക്ലാസുകളാണ് ശ്രീസായി വിദ്യാഭവൻ കുട്ടികൾക്കായി ഒരുക്കുന്നത്. ഇന്ത്യയിലെ ഏറ്റവും മികച്ച സിവിൽ സർവീസ് അക്കാദമികളിൽ ഒന്നായ ന്യൂഡൽഹി സങ്കൽപ്പ് I A S അക്കാദമിയുടെ കേരള ഘടകമായ സങ്കൽപ്പ് I A S Kerala ശ്രീസായ് വിദ്യാഭവനിൽ വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ച സിവിൽ സർവീസ് ക്ലാസുകളുടെ ഉദ്ഘാടനം P N Unniraja I P S നിർവഹിച്ചു.
അച്ചടക്കമുള്ള ഒരു വിദ്യാർത്ഥി സമൂഹത്തെ വാർത്തെടുക്കുന്നതിന് വേണ്ടി നമ്മുടെ ഇപ്പോഴത്തെ Additional Director General of Police Shri P Vijayan I P S, അദ്ദേഹം ഇൻട്രൊഡ്യൂസ് ചെയ്ത എൻ സി സി പോലെയുള്ള ഒരു സംഘടനയാണ് സ്റ്റുഡൻറ്റ് പോലീസ് കാഡറ്റ്. പോലീസിൻ്റെ യൂണിഫോം ഇട്ട് കൊച്ചു, നമ്മളൊക്കെ പറയാറ് കുട്ടി പോലീസ് എന്ന് പറയാറ്, കുട്ടികൾ പഠിക്കുന്ന വിദ്യാർത്ഥികൾ ഈ പറയുന്ന യൂണിഫോം ഇട്ട് പരേഡ് പരിശീലിപ്പിച്ച് അവരുടെ ഫിസിക്കൽ ഫിറ്റ്നസ്സിന് വേണ്ടി നമ്മൾ physical fitness P E T training കൊടുത്ത്, എഡ്യൂക്കേഷൻ ട്രെയിനിങ് കൊടുത്ത് അവരച്ചടക്ക ബോധമുള്ള ഒരു ജനതയായിട്ട്, ഒരു യുവതലമുറയായിട്ട് വാർത്തെടുക്കുന്നതിന് വേണ്ടി കൊണ്ടുവന്നതാണ് സ്റ്റുഡൻറ്റ് പോലീസ് കാഡറ്റ്. ഇന്നലത്തെ പത്രത്തിൽ നമ്മൾ വായിച്ചതാണ് പബ്ലിക് സർവീസ് കമ്മീഷൻ എക്സാമിനേഷന് അഞ്ച് മൂന്ന് രണ്ട് ശതമാനം വെച്ച് ഈ പറയുന്ന റിസർവേഷൻ കൊടുക്കാൻ ഗവൺമെൻറ് തീരുമാനിച്ചു എന്ന് നമ്മൾ പത്രത്തിൽ വായിച്ചു. സ്റ്റുഡൻറ്റ് പോലീസ് കാഡറ്റ്സിന് സർക്കാർ ജോലിയിലേക്ക് അഞ്ച് മൂന്ന് രണ്ട് എന്ന് പറയുമ്പോൾ അത് സർട്ടിഫിക്കറ്റ് കിട്ടുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നാല് കൊല്ലം സ്റ്റുഡൻറ്റ് പോലീസ് കാഡറ്റിൽ പ്രവർത്തിയെടുത്തിരുന്നവർക്ക് അഞ്ച് അഞ്ച് ശതമാനവും മൂന്ന് കൊല്ലം പ്രവർത്തിയെടുത്തിരുന്നവർക്ക് മൂന്ന് ശതമാനവും മറ്റുള്ളവർക്ക് രണ്ട് ശതമാനവും വെച്ച് റിസർവേഷൻ കൊടുക്കാൻ സർക്കാർ തീരുമാനിച്ചു. അപ്പം ഞാൻ പറയും, സ്റ്റുഡൻറ്റ് പോലീസ് കാഡറ്റിൽ വരുന്നത് കൊണ്ടുള്ള ഗുണം അച്ചടക്കത്തോടുകൂടി ഉള്ളൊരു യുവതലമുറയെ വാർത്തെടുക്കാൻ കഴിയും. നമ്മളൊക്കെ നേരത്തെ പറയാറുണ്ട്, പട്ടാളത്തിലും പോലീസിലൊക്കെയുള്ള ആൾക്കാരെ കണ്ടാൽ അവരുടെ നടപ്പിലും ഇരിപ്പിലും ഭാവമൊക്കെ കണ്ടാൽ നമുക്ക് മനസ്സിലാവും ഒരു ഒരു പ്രത്യേക നിഷ്കർഷം. നടക്കുമ്പോൾ തലയൊക്കെ ഉയർത്തിപ്പിടിച്ച് കൈയൊക്കെ വീശി നടക്കുക, അല്ലെ, സംസാരിക്കുമ്പോഴുള്ള രീതി. അപ്പോൾ ഇതൊക്കെ ഒരു ഒരു അച്ചടക്കത്തോടു കൂടി കിട്ടുന്ന ട്രെയിനിങ്ങിൻ്റെ പാർട്ടാണ്. അപ്പം ഈ പി ഈ വിജയൻ I P S എന്ന് പറഞ്ഞ ഉദ്യോഗസ്ഥൻ കോഴിക്കോടുകാരാണ്, കോഴിക്കോട് പന്തിരാങ്കാരാണ് പന്തിരാങ്കാവുകാരാണ്. കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അദ്ദേഹം പഠിക്കുന്ന സമയത്ത് അച്ഛൻ കൂലിപ്പണിക്കാരനാണ്, അവരഞ്ച് കുട്ടികളാണ്. പലപ്പോഴും ഭക്ഷണം കഴിക്കാൻ അദ്ദേഹത്തിന് ഉണ്ടാവില്ല. പഠിക്കാൻ വീട്ടിൽ ലൈറ്റ് ഇല്ലാത്തത് കൊണ്ട് പലപ്പോഴും സ്ട്രീറ്റ് ലൈറ്റിൻ്റെ അടിയിലിരുന്നാണ് പുസ്തകം വായിച്ചിരുന്നത്. സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ടും ഭക്ഷണം കഴിക്കാനില്ലാത്തത് കൊണ്ടും നല്ല വസ്ത്രം ധരിക്കാൻ, എനിക്ക് തോന്നുന്നു ഇന്നൊക്കെ നിങ്ങൾക്ക് യൂണിഫോം തന്നെ നല്ല രീതിക്ക് ധരിക്കാൻ കഴിയുന്നുണ്ട്, നല്ല രീതിക്ക് വസ്ത്രം ധരിക്കാൻ ഇല്ലാത്തത് കൊണ്ടും ഒരുപക്ഷെ ആ ഒരു പഠിത്തത്തിൽ മുന്നേറാനും കഴിയാണ്ട് എസ് എസ് എൽ സിക്ക് അദ്ദേഹം ആദ്യത്തെ വർഷം തോറ്റു.
പ്രശസ്ത സർവീസ് സംഘടനയായ സേവാഭാരതിയുടെ ശ്രീനാരായണപുരം ഘടകത്തിന്റെ സഹകരണത്തോടെയാണ് ഇത് സംഘടിപ്പിച്ചത്. I A S I P S കോഴ്സുകളെ എത്ര അനായാസമായി സമീപിക്കാം എന്നതിനെ സംബന്ധിച്ച് സങ്കൽപ്പ് I A S കേരളയുടെ course coordinator Harigovindan I A S നടത്തിയ മോട്ടിവേഷണൽ സെഷൻ ആകർഷകമായി. അഞ്ച് മുതൽ ഒൻപത് വരെയുള്ള ക്ലാസ്സുകളിലെ കുട്ടികൾക്കായി ഫലപ്രദമായ രീതിയിൽ അദ്ദേഹം അവതരിപ്പിച്ചു.
ഞാൻ ആഗ്രഹിക്കുന്ന ആളുകളോട് നിങ്ങൾ എന്തിനാ സിവിൽ സർവൻ്റ് ആവണ്ടേ? ഒരു സിവിൽ സർവൻ്റ് ആവണം എന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു ഇരുപത്തൊന്ന് വയസ്സ് വേണം, ഒരു ഡിഗ്രിയും വേണമെന്ന് പറഞ്ഞു. അതുണ്ടെ കിട്ടുമോ? കിട്ടുമോ? ഇവിടുത്തെ സൂപ്പർ മാർക്കറ്റിൽ പോയാൽ കിട്ടുമോ? പിന്നെ എവിടുന്ന് കിട്ടും? ഏ ഒച്ചത്ത് പറ. സ്കൂളാ? കോളേജ്. എടാ, ഇത് കോളേജിൽ നിന്ന് സ്കൂളിൽ നിന്നൊന്നും കിട്ടുന്ന സാധനമല്ല സിവിൽ സർവീസ് എന്ന് പറയുന്നത്. ഓക്കെ, അത് അവിടെ നിന്നൊന്നും കിട്ടൂല. കോളേജിൽ നിന്ന് സ്കൂളിൽ നിന്ന് എന്താ, സ്കൂളിൽ നിന്ന് നിങ്ങൾക്ക് എന്താ ഇവിടുന്ന് എന്താണ് കിട്ടുക? എഡ്യൂക്കേഷൻ അല്ലേ? കോളേജിൽ പോയാലോ ചില ആൾക്കാർക്ക് എഡ്യൂക്കേഷൻ കിട്ടും, ചില ആൾക്കാർക്ക് കുറെ കച്ചറയാവും, ചില ആൾക്കാർ കുറെ കലാകാരന്മാരാവും, പലതും അങ്ങനെ പോവും അല്ലേ? ചില ആൾക്കാർ നേരെ തല തിരിയും ചെയ്യും. ഓക്കെ, അവിടുന്ന് I A S I P S ഒന്നും ആർക്കും കൊടുക്കുന്നില്ല ദൈവം സഹായിച്ചിട്ട്. പിന്നെ എവിടുന്ന് കിട്ടും ഈ സാധനം? ആക്ച്വലി ഇത് എവിടുന്ന് കിട്ടുന്നല്ല, ഓരോ ആൾക്കാരും പോകെ പോകെ ഇവോൾവ് ചെയ്താവുന്നതാണ്.
ബാബാസായി എഡ്യൂക്കേഷണൽ ട്രസ്റ്റ് ചെയർമാൻ അമ്പാടി ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ടി കെ രഞ്ജിത്ത്, അഡ്വക്കേറ്റ് ദീപക് എന്നിവർ സംസാരിച്ചു. N A Sadanandan, school director C Vijayakumari, administrative officer doctor Varada P Menon, principal Siji Sujesh, vice principal P C Mohanan എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. അധ്യാപകൻ ബാബു പി എ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വിദ്യാർത്ഥി പ്രതിനിധിയായ വൈഗ എസ് മേനോൻ നന്ദി പറഞ്ഞു.